ദേശീയപാത 85ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ യുഡിഎഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാധാനപരം. രാവിലെ 6 മുതൽ 6 വരെയാണ് ഹർത്താൽ. രാവിലെ തന്നെ യുഡിഎഫ് പ്രവർത്തകർ നിരത്തിലിറങ്ങി വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിച്ചു. ഹൈറേഞ്ചിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇതെന്നും യുഡിഎഫ് പ്രവർത്തകർ ആരോപിച്ചു. ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകിയതായി നേതാക്കൾ പറഞ്ഞു. തൊടുപുഴ സ്വദേശി എം എൻ ജയചന്ദ്രൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് വിധിയുണ്ടായത്.
ബിജെപിയുടെ ചാരനൊരുത്തൻ, ബിജെപിയുടെ ചാരനൊരുത്തൻ, കൂട്ടുനിന്നു സർക്കാരെ, ആരാണിവിടെ ഭരിക്കുന്നത്? ആരാണിവിടെ ഭരിക്കുന്നത്? നാണം കെട്ടൊരു സർക്കാരെ, എൽഡിഎഫിൻ സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ, മറുപടി പറയൂ എൽഡിഎഫ്. ഹൈവേ പണികൾ അട്ടിമറിക്കും.
ദേശീയപാത വിഷയത്തിൽ അടിമാലി, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താലിന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതായി യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. പള്ളിവാസൽ, വെള്ളത്തൂവൽ, അടിമാലി പഞ്ചായത്തുകളിലാണ് യുഡിഎഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തത്. ശനിയാഴ്ച രാവിലെ തന്നെ യുഡിഎഫ് പ്രവർത്തകർ നിരത്തുകളിലെത്തി പ്രതിഷേധിച്ചു. വാഹനങ്ങൾ തടഞ്ഞു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ഹർത്താൽ സമാധാനപരമായി. ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകിയതായി അടിമാലി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് പറഞ്ഞു. തൊടുപുഴ സ്വദേശി എം എൻ ജയചന്ദ്രൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിലുണ്ടായ ഹൈക്കോടതി വിധി ഹൈറേഞ്ചിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ചോദ്യം ചെയ്യലുമാണെന്നും ഹാപ്പി കെ വർഗീസ് ആരോപിച്ചു.
പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ബിജെപി ഘടകത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ എം എൻ ജയചന്ദ്രൻ എന്ന് പറയുന്ന തൊടുപുഴ സ്വദേശിയായ ഒരു കുലദ്രോഹി ഈ റോഡ് നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് ആ റോഡിൻ്റെ ഇരുവശത്തുമുള്ള ഭാഗങ്ങളെല്ലാം വനമേഖലയാണ് എന്ന രീതിയിൽ നൽകിയ ഒരു പൊതു താൽപ്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ആ ഹർജിയെ ശരിവെച്ചുകൊണ്ട് കേരള സർക്കാർ, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അതിന് അനുകൂലമായ രീതിയിൽ ചീഫ് സെക്രട്ടറി ഒരു അഫിഡവിറ്റ് നൽകിയതോടുകൂടി ആ റോഡിൻ്റെ നിർമ്മാണം ഇപ്പോൾ തടഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇത് ഹൈറേഞ്ച് നിവാസികളുടെ വെല്ലുവിളിയാണ്. ഇവിടെ ജനിച്ചു പോയ കാരണം കൊണ്ട് മരിക്കുന്നവരെ ജീവിക്കുവാനുള്ള ഇവിടുത്തെ ജനങ്ങളുടെ അവകാശത്തെ ചോദ്യം ചെയ്യുകയും കടുത്ത വെല്ലുവിളിയുമാണ് ഉയർത്തുന്നത്. ഇത് ഒരു നിലനിൽപ്പിൻ്റെയും അതിജീവനത്തിൻ്റെയും സമര പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് വിജയം കാണും വരെ ഐക്യജനാധിപത്യ മുന്നണി ഈ തെരുവോരത്ത് തന്നെ പ്രതിഷേധമായി ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
ഇത് ഹൈറേഞ്ചിലെ ജനങ്ങളുടെ നിലനിൽപ്പിന്റെയും അതിജീവനത്തിന്റെയും പോരാട്ടമാണെന്നും തുടർന്നും ഇത്തരം പ്രതിഷേധവുമായി തങ്ങൾ തെരുവിലിറങ്ങുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. മൂന്ന് പഞ്ചായത്തുകളിൽ പ്രഖ്യാപിച്ച ഹർത്താലിനോട് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകിയതായി യുഡിഎഫ് പ്രവർത്തകർ പറഞ്ഞു. ഹർത്താൽ സമാധാനപരമായിരുന്നു. നിരവധി യുഡിഎഫ് പ്രവർത്തകർ ഹർത്താൽ ദിനത്തിൽ പ്രതിഷേധമറിയിച്ചെത്തി. News bureau, Adimaly.